പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് വിശ്വാസപൂർവ്വം ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ എന്ന വചനം എല്ലാ ദിവസവും 3 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച്, നിങ്ങളുടെ മനസ്സിൽ അസാധ്യമാണെന്ന് കരുതുന്ന ഏത് നിയോഗവും സമർപ്പിച്ച് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുക. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.